Hello guys, welcome back another video. അപ്പം ഇൻട്രോയിൽ ചെറിയ എന്തോ ഒരു വ്യത്യാസമുള്ള പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിക്കൂടെന്ന്. അപ്പം നമ്മളത് വരവ് വെച്ചിരിക്കുന്നു. സബ്സ്ക്രൈബർ കുഞ്ഞാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബർ അല്ല, അപ്പൊ പറഞ്ഞ് കേൾക്കാതിരിക്കാൻ പാടുണ്ടോ? അപ്പം നമ്മൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു യാത്ര പോവാണ് രാവിലെ തന്നെ. ആ ഒരു 10 മണി ആ ഒരു സമയത്താണ് പോണത്. അപ്പം നമ്മളെ ഹാനിന്റെ മുടിയൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. ക്ലിപ്പൊക്കെ എടുത്തിട്ട് ഞാൻ വണ്ടിയിൽ കയറിയതായിരുന്നു. വണ്ടിയിൽ നിന്ന് കെട്ടി കൊടുക്കാൻ വെച്ചിട്ട് കുറച്ച് നേരത്തെ അല്ലേ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ ഒരു എന്താ പറയുക തിരക്കിലാണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ തിരൂരിലേക്കാണ് കേട്ടോ പോണത്. ഞാനും ഉക്കിയും ഹാനിയും പിന്നെ മാമിയും മാമീന്റെ മോനും ഇർഫാനും കൂടാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടാണ്. അങ്ങനെ നമ്മൾ കുറേ യാത്ര ചെയ്തതിന് ശേഷം ദാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് പരിപാടി ഉള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലേറ്റാണ്, പക്ഷെ എന്നാലും നേരത്തെയാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഹാനിന്റെ ഫ്രണ്ടൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ സെജിത്താത്തയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല പൊരിഞ്ഞ വെയിലാണ്, കണ്ണ് തുറക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ട് വെയിലുകൊണ്ട്. അപ്പം ഞാൻ ആ ഗിഫ്റ്റ് എടുക്കണ വരെ വെയിറ്റ് ചെയ്യാൻ പോലുള്ള ഒരു ഇതുണ്ടായില്ലായിരുന്നു. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളതൊരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ്. അതിന് വന്നിട്ടുള്ള സ്ഥലം നമ്മളെ തിരൂരിലുള്ള ഒരു ഫുഡ് കോർട്ടിലാണ്. സെല്ലറ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ബാങ്ക്വിറ്റ് ഹാളിൽ വെച്ചിട്ടാണ് നമുക്ക് പ്രോഗ്രാം ഉള്ളത്. അപ്പം ആകെ മൊത്തത്തിൽ അവിടെ അടിപൊളിയാണ് കേട്ടോ, കാണാൻ നല്ല രസമായിട്ടുണ്ടായിരുന്നു അറേഞ്ച്മെന്റ്. ഇതിപ്പോൾ ഈ അടുത്തായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഫുഡ് കോർട്ടാണ്, ഈവനിങ്ങിലാണ് ഇത് സ്റ്റാർട്ട് ആവാൻ തോന്നുന്നുണ്ട്. പക്ഷെ അതിന്റെ അറേഞ്ച്മെന്റ് സംഭവങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ആ പോണ വഴിയിലെ സൈഡിലൊക്കെ കണ്ടില്ലേ സീറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ സംഭവം നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല വൈബുള്ളൊരു സ്ഥലം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് വീണ്ടും ഹാനിന്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഹാനിന്റെ ഏറ്റവും വലിയ അമ്മായിയാണ് അത് ആ സ്റ്റെപ്പുമ്മൽ നിന്നിട്ട് വെയിറ്റ് ചെയ്യുന്നത്. സിസ്താത്ത എന്റെ ഏറ്റവും മൂത്ത നാത്തൂനാണ് കേട്ടോ, ഇക്കാന്റെ മൂത്തന്റെ മോളാണ്. അപ്പം ഓരോ ഏറ്റവും മൂത്ത താത്താണത്. ക്യാമറ ഇങ്ങനെ അങ്ങോട്ടേക്ക് തിരിക്കുമ്പോൾ മാമിക്ക് നാണം വന്നിട്ട് വയ്യ, മാമി എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കുറവായിട്ട്. ഇവിടുത്തെ വൈബൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ പൊരിഞ്ഞ വെയിലാണ്, വെയിൽ കുറച്ചധികം ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ പൊതുവേ ഇപ്പം എല്ലായിടത്തും വെയിൽ നല്ല കൂടുതലാണല്ലോ. അപ്പോൾ ഇക്കയും ഇർഫാനും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൂത്തിയും നിഷും ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും എത്തി. നമ്മൾ എന്താ അവിടുത്തെ ഒരു ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഹാളിലാണുള്ളത്. ആനിന്റെ ഫ്രണ്ട് ഇൻഷു ആണ് മുന്നിൽ പോണത്. ആനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവിടേക്കൊക്കെ ഓരോന്ന് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐനോസിന്റെ ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ. ഐനോസിന്റെ ബർത്ത്ഡേ പാർട്ടി മാത്രമല്ല, ഒരു ബിഗ് സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് ഈ പാർട്ടിക്ക്. അപ്പം അധികം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്, അവരുടെ എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയതെന്ന്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് welcome drink കിട്ടിയിട്ട് നല്ല തണുപ്പുള്ള ഡ്രിങ്ക് ആയിരുന്നു. അത്രയും നേരം ആ വെയിൽ കൊണ്ട് ഈ എസിയിലിരുന്ന് ഇത് കുടിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ കേട്ടോ, നമ്മുടെ ഇനായ മെഹറിൻ, ഇനായക്കുട്ടി, ഐനുക്കുട്ടി.
അപ്പം നല്ല വയലന്റ് ആണ് അത്യാവശ്യം. മിക്ക കുട്ടികളും ഫസ്റ്റ് ബർത്ത്ഡേക്ക് അത്യാവശ്യം വയലന്റ് ആയിരിക്കും. അതെന്താന്ന് എനിക്കറിയില്ല. നമ്മളെ മോളാണെങ്കിലും അങ്ങനെയായിരുന്നു. കേക്ക് ഒന്ന് വായിൽ വെച്ചെടുത്തിട്ട് വാങ്ങുക പോലും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ തരത്തിലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലേ, എനിക്ക് മാത്രമാണ് അങ്ങനെ ഉണ്ടായത് അറിയാലോ. അപ്പൊ കേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കേക്ക് അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്ക് കുറച്ച് ചെരിഞ്ഞു പോയി. ആ കൊണ്ടുവരുന്ന സമയത്ത് എന്തോ ആയതാണ്. അപ്പോൾ അവർ തിരിച്ചു കൊണ്ടുവരുന്നത് റെഡിയാക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പെട്ടെന്നായതുകൊണ്ടാണെന്ന് തോന്നുന്നു റെഡിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ കേക്കിനെ ഒന്നും പറ്റാതെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. കുറേ പ്രാവശ്യം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു ചെരിവ് ഒരു വലിയ പ്രശ്നമല്ല. അപ്പം ഇതാണ് നമ്മളെ ഇനായക്കുട്ടീന്റെ പാരൻസ് കേട്ടോ. അപ്പം ഇവര് ഫുൾ വൈറ്റ് ആണ് ഡ്രസ് കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് പറഞ്ഞിട്ടില്ലായിരുന്നു ഈ ബർത്ത്ഡേക്ക്, അതിപ്പോ ദാ ഇവര് പറയും.
ഐനൂസിന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ കൂടെ തന്നെ ഐനൂസിന്റെ ഉമ്മന്റെ ബർത്ത്ഡേ കൂടെയാണ്. അപ്പൊ അത് ഒരുമിച്ച് കട്ട് ചെയ്യാം.
അപ്പോൾ സുമീന്റെ ബർത്ത്ഡേന്റെ സെയിം ഡേറ്റിലാണ് സുമി പ്രസവിച്ചത് ഇനായക്കുട്ടീനെ. അപ്പോൾ അവരുടെ രണ്ടാളെയും ബർത്ത്ഡേ ഒരുമിച്ചാണ് കേട്ടോ. അപ്പം ആ ഒരു ശരിക്കൊരു സ്പെഷ്യാലിറ്റി തന്നെയാണ് അല്ലേ? അതായത് ഉമ്മന്റെയും കുട്ടീന്റെയും ബർത്ത്ഡേ സെയിം ഡേ എന്നുള്ളത് അത് ഭയങ്കര സ്പെഷ്യാലിറ്റി. എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു എന്താ പറയാ, ചുരുക്കം ചിലർക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്ന പോലെ അതിൽ പെട്ടതാണ് കേട്ടോ. മാഷാ അല്ലാ. അതങ്ങനെയൊക്കെ. അപ്പൊ കേക്ക് കട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു. അവിടെ കുറച്ച് മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനായക്കുട്ടിക്ക് മക്കളൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ കരഞ്ഞിരുന്നു, പിന്നെ ആള് റെഡിയായി. അപ്പൊ ഹാനിയും ഇൻഷുകുട്ടനും എല്ലാരും പോയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ അവിടെ അവരുടെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പൊ അവരെല്ലാരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാരും ഒന്നും ഞാൻ ഈ വീഡിയോയിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഇവരുടെ ഫോട്ടോ എടുക്കല് സംഭവങ്ങളൊക്കെ ആയിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വെയിൽ കാണുമ്പോൾ കണ്ണ് വീണ്ടും മഞ്ഞളിക്കുകയാണ്. എന്തായാലും നമുക്ക് മഴ പെയ്യാത്തത്? സാധാരണ വേനലിലൊരു മഴ ഉണ്ടാവാറില്ല, ഇപ്പൊ ആ മഴയില്ല. ഇനിയിപ്പോ മൊത്തത്തിലൊരു വരവ് വരലായിരിക്കും വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ചേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിട്ട് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, പറയാനൊന്നുമില്ല, അത്രയും സൂപ്പർ ഡൂപ്പർ ബിരിയാണിയായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ കേക്കൊക്കെ കഴിച്ചു. നേരത്തെ നമ്മൾ കേക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബിരിയാണിക്ക് ശേഷം ഒരു മധുരമാവാലോ. അങ്ങനെ പിന്നെ കുട്ടികളെ പാട്ട്, ഡാൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹാനിയ പാട്ടും പാടി ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും ഹാനിയ. അത് പൊളിച്ചാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഭയങ്കര ഒരാളിങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ ഭയങ്കര ഹാപ്പിയാണ് ആള്. അപ്പൊ നമ്മളിങ്ങനെ പതുക്കെ യാത്ര പറഞ്ഞിറങ്ങാനുള്ള ആ ഒരു ഇതിലിങ്ങനെ പോവാണ്. സെത്താനോ യാത്ര പറഞ്ഞു, പിന്നെ ഇനായക്കുട്ടീനോട് യാത്ര പറഞ്ഞു. ഇനായക്കുട്ടിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്, ആവിയൊക്കെ ഇടുന്നുണ്ട്.
അങ്ങനെ അതാ ഗിഫ്റ്റുകാരി ഗിഫ്റ്റും കൊണ്ട് നടക്കുന്നുണ്ട്. അത് ഒന്ന് പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് പോലും തരുന്നില്ല. ഭയങ്കര സന്തോഷത്തിലാണ്. പൊളിക്കുന്നില്ല വെച്ചിട്ട് ഇപ്പൊ പൊളിക്കുന്നില്ല പറഞ്ഞിട്ട് കാറി കയറി കഴിഞ്ഞാൽ ചിലപ്പം പൊളിക്കാൻ മതിയാവും. അപ്പം എന്തായാലും എന്താണ് എന്നുള്ള അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അതുണ്ട്. പക്ഷെ ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ച് അപ്പൊ പൊളിച്ചാ നമുക്ക് പൊളിച്ചു നോക്കാന്ന് വെച്ചാൽ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിരിക്കുക. ഓളെക്കാൾ എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട് അതിന്റെ ഉള്ളിൽ എന്താണ് കാണാനുള്ളത്. പക്ഷെ എന്നാലും എന്താ പറയാ, നമ്മളെല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഓളെ പൊളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓളെ കുറ്റം പറയാൻ പറ്റില്ല. പണ്ട് ഞാനും ഇങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടേ പൊളിക്കണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവള് പൊളിച്ചിട്ടോ, പൊളിച്ച് അതിലൊരു പെൻസിൽ ബോക്സ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ പെൻസിൽ ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മേക്കപ്പ് സെറ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം അതുണ്ടായിരുന്നു. പിന്നെ ഒരു എന്താ പറയാ, മറ്റേ മൊനമാറ്റി പെൻസിൽ ഉണ്ടല്ലോ പണ്ടത്തെ, അങ്ങനത്തെ ഒരു ബോൾ ബോളുള്ള അങ്ങനത്തെ ഒരു പെൻസിൽ ഉണ്ടായിരുന്നു. പിന്നെ കളർ മാറ്റുന്ന ഒരു പെന്നുണ്ട്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഞാനും ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ ഒരു ഗിഫ്റ്റൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ, അപ്പൊ ഇത് കുറേ എണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഭയങ്കര സന്തോഷമായി. അപ്പം ഹാനിയ വേണമെന്ന് പറഞ്ഞ സംഭവങ്ങൾ രണ്ടെണ്ണം അതിലുണ്ട്, കളർ മാറ്റുന്ന പെന്നും മൊനമാറ്റി പെൻസിലും. അപ്പം ഓളും ഭയങ്കര ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. നമ്മൾ തിരിച്ചെത്താനായിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.